സന്ധ്യാസമയമായിരുന്നു. ഗംഗയുടെ ഇരുവശങ്ങളിലുമുള്ള വീടുകളിലും ക്ഷേത്രങ്ങളിലും വിളക്കുകൾ തെളിഞ്ഞു. തീരത്ത് നിന്നും വളരെ അകലെ ഗംഗയിലൂടെ ഒരു ബോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. തോണിക്കാരൻ പാടാൻ തുടങ്ങി. ഗംഗയുടെ അലകളിൽ നിന്നും അമൃതം നിറച്ചെത്തിയ അവൻ്റെ മധുരസ്വരം ശ്രീരാമകൃഷ്ണദേവനെ സവിശേഷമായ ഒരു ആത്മീയാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതായി തോന്നി. അദ്ദേഹത്തിന് രോമഹർഷമുണ്ടായി. മാസ്റ്റർ എമ്മിനോട് പറഞ്ഞു, എൻ്റെ ശരീരം ആത്മഹർഷത്തിൻ്റെ സുഖമനുഭവിക്കുന്നു. എം വല്ലാതെ ആശ്ചര്യപ്പെട്ടു. അദ്ദേഹം ചിന്തിച്ചു, ബ്രഹ്മത്തെ പ്രപഞ്ചത്തിലും ഈഥറിലും വ്യാപിച്ചു കിടക്കുന്നതായി ഉപനിഷത്തുക്കൾ വിവരിക്കുന്നു. ആ ബ്രഹ്മം ശബ്ദമായി ഗുരുദേവന്റെ ശരീരത്തെ പൊതിഞ്ഞു നിൽക്കുകയാണോ? അദ്ദേഹം നിശബ്ദനായി. ജാദു മല്ലിക്കിൻ്റെ വീട്ടിലെ പൂജാമുറിയിൽ ഗുരുദേവൻ പ്രവേശിച്ചു. പൂക്കളും മാലകളും ചന്ദനവും കൊണ്ട് അലങ്കരിച്ച ദിവ്യമായ തേജസ്സും സൗന്ദര്യവും പ്രസരിപ്പിക്കുന്ന ദേവീ വിഗ്രഹത്തിന് മുമ്പിൽ അദ്ദേഹം കൂപ്പുകൈകളോടെ ധ്യാനനിമഗ്നനായി. അദ്ദേഹത്തിന് പിറകിൽ ശിഷ്യന്മാരും വന്നു നിന്നു. കുറച്ചു സമയത്തേക്ക് ഗുരുദേവൻ സമാധിസ്ഥിതനായി. തേജോമയമായ ദേവീ വിഗ്രഹത്തിന് മുൻപിൽ അത്രയും തന്നെ തേജസ്സോടെ പ്രകാശം പരത്തി നിൽക്കുന്ന ഗുരുദേവൻ അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. അവിടെ അവർക്ക് സമീപം ഒരു പുരോഹിതൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഹൈന്ദവ ആചാരപ്രകാരം 1 രൂപ അദ്ദേഹത്തിന് സമർപ്പിക്കാൻ ഗുരുദേവൻ തൻ്റെ ശിഷ്യനോട് നിർദ്ദേശിച്ചു. പിന്നീട് അതിമധുരമായ തൻ്റെ സ്വരത്തിൽ അദ്ദേഹം നാമം ജപിക്കാൻ തുടങ്ങി. ഗോവിന്ദ ഗോവിന്ദ സച്ചിദാനന്ദ. അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കും ഭക്തരുടെ കർണങ്ങൾക്ക് അമൃതധാര പോലെ അനുഭവപ്പെട്ടു. രാംലാൽ ഒരു കീർത്തനം പാടി. ഗുരുദേവൻ പറഞ്ഞു, കേൾക്കൂ, വിശുദ്ധി ചക്രത്തിന് മുകളിൽ ഉയരുന്ന കുണ്ടലിനി എല്ലാം ആകാശമായി കാണാൻ ഒരാളെ പ്രാപ്തനാക്കുന്നു. ഇതിനെ രൂപരഹിതനായ സച്ചിദാനന്ദന്റെ ദർശനം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓം ആവർത്തിക്കുന്നതിലൂടെ ഒരാൾക്ക് ഈ അനുഭവമുണ്ടാകുന്നു. നാദത്തിനും അപ്പുറത്തേക്ക് കടന്ന് അയാൾ സമാധിയിലെത്തുന്നു. പ്രപഞ്ചത്തിനും ജീവജാലങ്ങൾക്കും അപ്പുറത്തേക്ക് പോകുന്നതിലൂടെ അയാൾ സമ്പൂർണത കൈവരിക്കുന്നു. ജാഡു മല്ലിക്കും അവൻ്റെ നിരവധി സുഹൃത്തുക്കളും ഗുരുദേവന് സമീപം ഇരിപ്പുറപ്പിച്ചു. അവരിൽ ചില മുഖസ്തുതിക്കാരുമുണ്ടായിരുന്നു. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു, ശരി, ഈ കോമാളികളെ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ കൂടെ കൂട്ടുന്നത്? ജാഡു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെയാണെന്ന് തന്നെ കരുതുക, അങ്ങ് അവരെ സഹായിക്കുകയില്ലേ? മാസ്റ്റർ, ഗംഗാജലത്തിന് ഒരു വീഞ്ഞു പാത്രത്തെ ശുദ്ധീകരിക്കാൻ സാധ്യമല്ല.
തൻ്റെ വീട്ടിൽ അന്ന് ചണ്ഡീപാരായണം സംഘടിപ്പിക്കാമെന്ന് ജാദു മല്ലിക് മാസ്റ്ററിന് വാക്കു നൽകിയിരുന്നു. കുറച്ച് സമയം കടന്നുപോയി. പക്ഷെ അവൻ വാക്ക് പാലിക്കുന്നതായി കണ്ടില്ല. മാസ്റ്റർ: ശരി, ചണ്ഡീപാരായണം നടക്കുന്നില്ലല്ലോ. ജാഡു: ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി, എനിക്കത് ഏർപ്പാട് ചെയ്യാൻ കഴിഞ്ഞില്ല. മാസ്റ്റർ: അതെങ്ങനെ? ഒരു മനുഷ്യൻ്റെ വാക്കുകൾ ആനയുടെ കൊമ്പുകൾ പോലെയാണ്. അവ പുറത്തു വരുന്നു, പക്ഷെ തിരികെ പോകുന്നില്ല. മനുഷ്യൻ അവൻ്റെ വാക്കിൽ സത്യമുള്ളവനായിരിക്കണം, ശരിയല്ലേ? ജാഡു: അങ്ങ് പറയുന്നത് ശരിയാണ്. മാസ്റ്റർ: നിങ്ങളൊരു കൗശലക്കാരനാണ്. വളരെ കുറച്ചു മാത്രം തിന്നുകയും ധാരാളം പാൽ നൽകുകയും ധാരാളം ചാണകം നൽകുകയും ചെയ്യുന്ന പശുവിനെ തിരഞ്ഞെടുക്കുന്ന ബ്രാഹ്മണനെ പോലെയാണ് നിങ്ങൾ. എല്ലാവരും ചിരിച്ചു. കുറച്ച് സമയത്തിന് ശേഷം ഗുരുദേവനും ശിഷ്യന്മാരും ജാഡു മല്ലിക്കിൻ്റെ വീട്ടിൽ നിന്നും ഖേലത് ഘോഷിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഖേലത് ഘോഷിൻ്റെ വീട് ഒരു വലിയ മാളികയായിരുന്നു. പക്ഷെ അവിടെ അധികമാരും ഉണ്ടായിരുന്നില്ല. അവിടെ എത്തിയതും ഗുരുദേവൻ ഉന്മാദാവസ്ഥയിലായി. എമ്മും രാംലാലും മറ്റ് ഏതാനും ഭക്തരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. അവരുടെ ആതിഥേയൻ ഒരു വൈഷ്ണവനായ വൃദ്ധനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വൈഷ്ണവ ആചാരപ്രകാരമുള്ള മുദ്രയുണ്ടായിരുന്നു. ജപമാല മുതലായവ അടങ്ങിയ ഒരു ചെറിയ ബാഗ് അദ്ദേഹം എപ്പോഴും കയ്യിൽ കരുതിയിരുന്നു. ഈ വൃദ്ധബ്രാഹ്മണൻ ദക്ഷിണേശ്വരത്ത് വന്ന് ഗുരുദേവനെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുമായിരുന്നു. വൈഷ്ണവരിൽ ഭൂരിഭാഗവും സങ്കുചിതമായ മതപരമായ ആചാരങ്ങൾ അനുഷ്ഠിച്ചിരുന്നവരായിരുന്നു. അവർ വേദാന്തികളെയും ശിവഭക്തരെയും വിമർശിച്ചിരുന്നു. മാസ്റ്റർ പറഞ്ഞു, സ്വന്തം മതം മാത്രമാണ് സത്യമെന്നും മറ്റുള്ളതെല്ലാം തെറ്റാണെന്നും തോന്നുന്നത് നല്ലതല്ല. ദൈവം ഏകനാണ്, പലതല്ല. വ്യത്യസ്ത ആളുകൾ അവനെ വ്യത്യസ്ത പേരുകളിൽ വിളിക്കുന്നു. ചിലർ അല്ലാഹുവെന്നും ചിലർ ദൈവമെന്നും കൃഷ്ണനെന്നും ശിവനെന്നുമൊക്കെ. എന്നാൽ എല്ലാം ഒന്നു തന്നെയാണ്. വ്യത്യസ്തമായ പാതകളാണ്. ഓരോ മതവും ഈശ്വരനിലേക്കുള്ള വഴികൾ മാത്രമാണ്. നദികൾ വിവിധ ദിശകളിൽ നിന്ന് വന്ന് ആത്യന്തികമായി സമുദ്രത്തിൽ ലയിക്കുന്നത് പോലെ. വേദങ്ങളിലും പുരാണങ്ങളിലും തന്ത്രങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള സത്യം സച്ചിദാനന്ദം മാത്രമാണ്. വേദങ്ങളിൽ അതിനെ ബ്രഹ്മമെന്നും പുരാണങ്ങളിൽ അതിനെ കൃഷ്ണൻ, രാമൻ എന്നും മറ്റും വിളിക്കുന്നു. തന്ത്രങ്ങളിൽ അതിനെ ശിവൻ എന്നും വിളിക്കുന്നു. ഭക്തർ നിശബ്ദരായി. ഒരു വൈഷ്ണവ ഭക്തൻ ചോദിച്ചു, സർ, എന്തിന് ഒരാൾ ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കണം? മാസ്റ്റർ: ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ ഈശ്വരനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവൻ തീർച്ചയായും മുക്തനാണ്. എന്നാൽ മനുഷ്യർ ഭൂരിഭാഗവും യഥാർത്ഥത്തിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. അവർ വെറുതെ സംസാരിക്കുന്നു. ദൈവം ഉണ്ടെന്നും എല്ലാം അവൻ്റെ ഇഷ്ടപ്രകാരം സംഭവിക്കുന്നുവെന്നും ലൗകിക ചിന്താഗതിയുള്ളവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അത് അവരുടെ ഉള്ളിലുള്ള വിശ്വാസമല്ല.
ലൗകികനായ ഒരു മനുഷ്യൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പിണങ്ങുമ്പോൾ കുട്ടികൾ ദൈവത്തെ കൂട്ടി സത്യം ചെയ്യുന്നത് പോലെയാണത്. പ്രായമായ അമ്മായിമാർ വഴക്കിടുമ്പോൾ അങ്ങനെ ആണയിടുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? എല്ലാവർക്കും ദൈവത്തെ ഗ്രഹിക്കാൻ കഴിയുമോ? ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ എല്ലാമുണ്ട്. നല്ലതും ചീത്തയും ഭക്തിയും വിശ്വാസവും സംശയവും എല്ലാം. നാം കാണുന്ന അത്ഭുതങ്ങളെല്ലാം അവൻ്റെ സൃഷ്ടിയാണ്. അവൻ ചിലപ്പോൾ കൂടുതൽ പ്രകടമായും ചിലപ്പോൾ അങ്ങനെയല്ലാതെയും കാണുന്നു. സൂര്യൻ്റെ പ്രകാശം ഭൂമിയേക്കാൾ നന്നായി വെള്ളം പ്രതിഫലിപ്പിക്കുന്നു, അതിനേക്കാൾ നന്നായി കണ്ണാടിയിൽ പ്രതിഫലിക്കുന്നു. ദൈവഭക്തർക്കിടയിൽ വ്യത്യസ്ത തലങ്ങളുണ്ട്. ശ്രേഷ്ഠതയുടെ അടിസ്ഥാനത്തിൽ ഭക്തിയെ മൂന്നായി കാണുന്നുണ്ട്. ഇതെല്ലാം ഗീതയിൽ വിവരിച്ചിരിക്കുന്നു. ഒരു വൈഷ്ണവ ഭക്തൻ പറഞ്ഞു, ശരിയാണ് സർ. ഗുരുദേവൻ, ചില ഭക്തന്മാർ പറയുന്നു ദൈവമുണ്ട്, പക്ഷെ അവൻ വളരെ അകലെയാണ്, സ്വർഗത്തിലാണ്. കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ അവൻ പറയുന്നു, ദൈവം എല്ലാ ജീവികളിലും ജീവനായും ബോധമായുമുണ്ട്. എന്നാൽ ശ്രേഷ്ഠനായ ഭക്തൻ പറയുന്നു, ദൈവം തന്നെയാണ് എല്ലാം. ഞാൻ കാണുന്നതെല്ലാം ഈശ്വരൻ മാത്രമാണ്. അവൻ മാത്രമാണ് മായയും പ്രപഞ്ചവും എല്ലാ ജീവജാലങ്ങളുമായി മാറിയത്. ഈശ്വരനല്ലാതെ മറ്റൊന്നും നിലവിലില്ല. വൈഷ്ണവ ഭക്തൻ, സർ, ആരെങ്കിലും ഈ മാനസികാവസ്ഥ കൈവരിക്കാറുണ്ടോ? ഗുരുദേവൻ, ഒരിക്കൽ നാല് സുഹൃത്തുക്കൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു വലിയ മതിലിനാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം കണ്ടു. മതിലിന് വളരെ ഉയരമുണ്ടായിരുന്നു. ഉള്ളിൽ എന്താണ് എന്നറിയാൻ അവർക്കെല്ലാം ആകാംക്ഷയായി. അവരിൽ ഒരാൾ മതിലിൻ്റെ മുകളിൽ കയറി താഴേക്ക് നോക്കി. അവൻ അവിടെ അത്ഭുതമായി എന്തോ കണ്ടു. അയ്യോ എന്ന് നിലവിളിച്ചുകൊണ്ട് അവൻ മതിലിനപ്പുറത്തേക്ക് എടുത്തു ചാടി. അവൻ എന്താണ് കണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു വിവരവും മറ്റുള്ളവർക്ക് ലഭിച്ചില്ല. രണ്ടാമത്തെ സുഹൃത്തും മതിലിനു മുകളിൽ കയറി അയ്യോ എന്ന അതേ അത്ഭുതത്തോടെ നിലവിളിച്ചുകൊണ്ട് അവനും താഴേക്ക് ചാടി. ബാക്കിയുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്കും ഇത് തന്നെ സംഭവിച്ചു. പിന്നെ മതിലിനപ്പുറത്ത് എന്താണ് കണ്ടതെന്ന് ആർക്ക് പറയാൻ കഴിയും? ജഡഭരതൻ, ദത്താത്രേയ തുടങ്ങിയ മുനിമാർക്ക് ബ്രഹ്മത്തെ മനസ്സിലാക്കിയ ശേഷം അത് വിവരിക്കാൻ കഴിഞ്ഞില്ല. ബ്രഹ്മജ്ഞാനം നേടിയ ശേഷം സമാധിയിലേക്ക് പോകുമ്പോൾ ഒരു മനുഷ്യനിൽ ഞാൻ, മായ പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്നു. ത്രിഗുണങ്ങൾക്കപ്പുറത്തേക്ക് പോകുന്നത് അത്യധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈശ്വരനെ സാക്ഷാത്കരിക്കാതെ ഒരാൾക്ക് ആ അവസ്ഥയിലെത്താൻ കഴിയുകയില്ല. മായയുടെ മണ്ഡലത്തിലാണ് മനുഷ്യൻ വസിക്കുന്നത്. ദൈവത്തെ കാണാൻ മായ അവനെ അനുവദിക്കുന്നില്ല. മനസ്സ് പരിപൂർണമായി അറിവിൽ ലയിക്കണം. പക്ഷെ അതുമാത്രം പോരാ. രാമപ്രസാദ്, അതായത് ഞാൻ എന്ന തത്വവും ഇല്ലാതാകണം. അപ്പോൾ മാത്രമേ ഒരാൾക്ക് ബ്രഹ്മജ്ഞാനം ലഭിക്കൂ.
ഒരു ഭക്തൻ ചോദിച്ചു, സർ, അപ്പോൾ ശുകദേവന് പരമമായ ജ്ഞാനം ഇല്ലായിരുന്നുവെന്നാണോ? ഗുരുദേവൻ: ചിലർ പറയുന്നതനുസരിച്ച് ശുകദേവൻ ബ്രഹ്മസമുദ്രം കാണുകയും സ്പർശിക്കുകയും ചെയ്തു. അവൻ പക്ഷേ അതിൽ മുങ്ങിയില്ല. അതുകൊണ്ടാണ് ലോകത്തിലേക്ക് മടങ്ങാനും മതപരമായ ഉപദേശം നൽകാനും അദ്ദേഹത്തിന് കഴിഞ്ഞത്. ബ്രഹ്മജ്ഞാനം നേടിയ ശേഷം മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതിനായി അവൻ ലോകത്തിലേക്ക് തിരികെ വന്നു. പരീക്ഷിത് രാജാവിന് വേണ്ടി ഭാഗവത പാരായണം ചെയ്യേണ്ടി വന്നു. ആളുകളെ പലവിധത്തിൽ പഠിപ്പിക്കേണ്ടി വന്നു. അതിനാൽ ദൈവം അവനിലെ ഞാൻ പൂർണ്ണമായും നശിപ്പിച്ചില്ല. കുറച്ച് അഹം സൂക്ഷിച്ചു വെച്ചു, അറിവിൻ്റെ അഹം. ഭക്തൻ: ബ്രഹ്മജ്ഞാനം നേടിയ ശേഷം ഒരാൾക്ക് ഒരു സംഘടന നിലനിർത്താൻ കഴിയുമോ? മാസ്റ്റർ: ഒരിക്കൽ ഞാൻ കേശവ് സെന്നിനോട് ഇതേക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം എന്നോട് അത് കൂടുതൽ വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഇതെല്ലാം വിവരിച്ചു തന്ന് മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങളുടെ സംഘടനയും മറ്റും നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയുകയില്ല. കേശവ് അപ്പോൾ എന്നോട് പറഞ്ഞു, എങ്കിൽ സർ, ദയവായി ഇവിടെ നിർത്തൂ. എല്ലാവരും ചിരിച്ചു. എന്നിട്ടും ഞാൻ കേശവനോട് പറഞ്ഞു, ഞാൻ, എൻ്റേത് എന്നിവ അജ്ഞതയെ സൂചിപ്പിക്കുന്നു. ഇതാണ് എൻ്റെ ഭാര്യ, കുട്ടികൾ, സ്വത്തുക്കൾ, പേര്, പ്രശസ്തി, അങ്ങനെയുള്ളതെല്ലാം. അപ്പോൾ കേശവ് പറഞ്ഞു, സർ, ഒരാൾ ഞാൻ ഉപേക്ഷിച്ചാൽ ഒന്നും അവശേഷിക്കുകയില്ല. ഞാൻ അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എല്ലാം ഉപേക്ഷിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾ പക്വതയില്ലാത്ത ഞാൻ മാത്രം ഉപേക്ഷിക്കണം. പക്വതയില്ലാത്ത ഞാൻ ഉള്ള ഒരാൾക്ക് തോന്നും ഞാൻ ചെയ്യുന്നയാളാണ്, ഇവർ എൻ്റെ ഭാര്യയും മക്കളുമാണ്, ഞാനൊരു അധ്യാപകനാണ് എന്നൊക്കെ. ഈ പക്വതയില്ലാത്ത ഞാൻ ഉപേക്ഷിച്ച് പക്വമായ ഞാൻ നിലനിർത്തുക. അപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ ദാസനാണെന്നും അവൻ്റെ ഭക്തനാണെന്നും ദൈവമാണ് ചെയ്യുന്നതെന്നും നിങ്ങൾ അവൻ്റെ ഉപകരണം മാത്രമാണെന്നും നിങ്ങൾക്ക് തോന്നും. മാസ്റ്റർ തുടർന്നു, മതം പ്രസംഗിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഈശ്വര നിയോഗം ലഭിക്കാതെ അത് സാധ്യമല്ല. ഭാഗവത പാരായണം ചെയ്യാൻ ശുകദേവന് ഒരു നിയോഗമുണ്ടായിരുന്നു. ഈശ്വരനെ സാക്ഷാത്കരിച്ചതിന് ശേഷം ഒരു മനുഷ്യൻ പ്രബോധകനോ ആചാര്യനോ ആയിത്തീരുകയാണെങ്കിൽ അവൻ്റെ ഞാൻ പക്വതയില്ലാത്തതല്ല, നല്ലതുപോലെ പഴുത്തതാണ്. ഒരു ദിവസം കേശവ് തൻ്റെ ശിഷ്യന്മാരോടൊപ്പം ഇവിടെ ഇരിക്കുമ്പോൾ അവൻ പ്രസംഗിക്കുന്നത് കേൾക്കണമെന്ന് ഞാൻ അവനോട് പറഞ്ഞു. കേശവ് ചാന്ദിനിയിൽ ഒരു പ്രഭാഷണം നടത്തി. പിന്നെ ഞങ്ങളെല്ലാവരും കുളിക്കടവിനടുത്തിരുന്ന് ദീർഘനേരം സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഭഗവാൻ മാത്രമാണ് ഒരു രൂപത്തിൽ ഭക്തനായും മറ്റൊരു രൂപത്തിൽ ഭാഗവതനായും കാണപ്പെടുന്നത്. ഭാഗവത ഭക്ത ഭഗവാൻ എന്ന് ആവർത്തിക്കുക. കേശവും ശിഷ്യന്മാരും ആ വാക്കുകൾ ആവർത്തിച്ചു. പിന്നെ ഞാൻ അവനോട് പറഞ്ഞു, ഗുരു കൃഷ്ണ വൈഷ്ണവ. അപ്പോൾ കേശവ് പറഞ്ഞു, സർ, ഇപ്പോൾ വേണ്ട, ഞാൻ ഒരു യാഥാസ്ഥിതിക ഹിന്ദുവായി എന്ന് ആളുകൾ പറയും.